Kaimudrakal novel. Rachana Sethu. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. അധ്യായം ഒന്ന്. അജയൻ ആ പാവക്കുട്ടിയെ തിരിച്ചും മറിച്ചും നോക്കുകയാണ്. വെറും പത്തു പതിനഞ്ച് നാളുകളുടെ പ്രായം മാത്രമുള്ള ചോരക്കുഞ്ഞ്. പിറവിയുടെ ചൂടുപോകാത്ത ഉടൽ കയ്യിൽ കിടന്ന് പിടച്ചപ്പോൾ അയാളൊന്ന് തരിച്ചുപോയി. അയാൾ ആ പിഞ്ചു മുഖത്തേക്ക് ഉറ്റുനോക്കി. വല്ലാതെ തുടുത്ത, ഇനിയും തെളിഞ്ഞു കിട്ടാത്ത മുഖത്ത് ആരോ കൊടുത്ത അളവറ്റ കനിവിന്റെ എണ്ണമിനുപ്പ്. നനുത്ത ചുണ്ടുകളിൽ പാൽപ്പത പറ്റി നിൽക്കുന്നു. കനം തൂങ്ങിയ കൺപോളകൾക്കിടയിൽ മുഴുവൻ വിരിയാത്ത കുഞ്ഞിക്കണ്ണുകളിൽ മറുലോകങ്ങളുടെ വെളിച്ചം ഇനിയും ബാക്കി നിൽക്കുന്നത് പോലെ. അതുതന്നെ പറഞ്ഞു മാർക്കണ്ഡേയ ശർമ്മയും. ആ കണ്ണുകളിൽ വേറെ ഏതോ ലോകത്തിന്റെ വിശുദ്ധിയും തിളക്കവും അല്ലേ അജയ? ഈ മഹാപ്രപഞ്ചത്തിന്റെ മഹാവിസ്മയങ്ങളിലേക്ക് അവൾ ഉറ്റുനോക്കുന്നത് പോലെ. അല്ല മാർക്ക്, അജയൻ തിരുത്തി. ഇത്രയും വെളിച്ചം വേണ്ടവൾക്ക്, ഇത്രയും ചൂടും. അതിന്റെ കലിപ്പാണ് അവളുടെ കണ്ണുകളിൽ. ഈയിടത്തെ വിദേശയാത്രയിൽ മാർക്കണ്ഡേയ ശർമ്മ എവിടെന്നോ തപ്പിയെടുത്തു കൊണ്ടുവന്ന കുറെ കളിക്കോപ്പുകളിലൊന്ന്. എന്തോ ഇവളെന്നെ വല്ലാതെ മോഹിപ്പിച്ചു അജയ. അതുകൊണ്ടാണ് ജീവിതത്തിൽ ആദ്യമായി ഒരു സാമ്പിൾ മോഷ്ടിക്കേണ്ടി വന്നത്. അതും ഒരു കൊച്ചുകുട്ടിയുടെ കണ്ണ് വെട്ടിച്ച്. മാർക്കണ്ഡേയന്റെ സ്വരത്തിൽ കുറ്റബോധമായിരുന്നു കൂടുതൽ. അന്തമില്ലാത്ത ഊരുചുറ്റലുകൾക്കിടയിൽ കണ്ണിൽപ്പെടുന്ന കൗതുകം തോന്നിക്കുന്ന കളിക്കോപ്പുകളെല്ലാം വാങ്ങിക്കൊണ്ടുവരിക മാർക്കണ്ഡേയന്റെ പതിവാണ്. പക്ഷേ ഇത് ഇതേവരെ കാണാത്ത തരത്തിലൊരു പാവക്കുഞ്ഞ്. ആദ്യത്തെ നോട്ടത്തിൽ തന്നെ വീണുപോയി മാർക്കണ്ഡേയൻ. ഒരു കൊറിയക്കാരൻ ചങ്ങാതിയുടെ വീട്ടിൽ അത്താഴം കഴിക്കാൻ പോയതായിരുന്നു. അയാളുടെ ഇരിപ്പ് മുറിയിലേക്ക് കാലെടുത്തു വച്ചപ്പോൾ തന്നെ ആദ്യം കണ്ണിൽപ്പെട്ടത് ഒരു മൂലയിലായി വച്ചിരിക്കുന്ന ഒരു കൊച്ചു കളിത്തൊട്ടിലാണ്. തൊട്ടിലിൽ കിടത്തിയിരിക്കുന്ന പാവക്കുഞ്ഞിനെ തട്ടിയുറക്കാനായി നല്ല നാടൻ ഈണത്തിൽ താരാട്ടുപാട്ടുപാടുന്ന അയാളുടെ നാലു വയസ്സുകാരിയായ മകൾ.
ഒടുവിൽ കുഞ്ഞുറങ്ങി എന്ന ആശ്വാസത്തോടെ അവൾ കിടപ്പുമുറിയിലേക്ക് പോയപ്പോൾ ചങ്ങാതിയുടെ കണ്ണു വെട്ടിച്ച് പാടില്ലായിരുന്നു അല്ലേ അജയ? മാർക്കണ്ഡേയ ശർമ്മ ചോദിക്കുന്നു. കഷ്ടമായി പോയി, അജയൻ പറയുന്നു. ഒരുപാട് മടിച്ചു. പക്ഷെ നോട്ടം അതിൽ തന്നെ പതിഞ്ഞു കിടന്നപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല. ഡിസൈനിങ്ങിലെ പുതുമയോ അവളുടെ മുഖത്തിന്റെ ഓമനത്തമോ ഒന്നുമായിരുന്നില്ല എന്നെ മോഹിപ്പിച്ചത്. പക്ഷെ ഏത് മാർക്കിനെയും വീഴ്ത്താൻ കെൽപ്പുള്ള ആ പാതി മാത്രം വിടർന്ന മംഗോളീസ് കണ്ണുകളിലെ കുതൂഹലം. അല്ലെങ്കിലും മുഴുവനും തുറക്കാൻ അനുവാദമില്ല ചീന കണ്ണുകൾക്ക്, അജയൻ പറഞ്ഞു. പക്ഷെ മാർക്ക് പറയുന്നത് പോലെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മഹാവിസ്മയങ്ങളൊന്നുമല്ല ഞാൻ അവളുടെ കണ്ണിൽ കണ്ടത്. പിന്നെ ആരെയോ ഉള്ളുനൊന്ത് ശപിക്കുന്നത് പോലെ. മാർക്കൊന്ന് ഞെട്ടി. മാർക്ക് ഞെട്ടിയപ്പോൾ ആ കെട്ടിടമാകെയൊന്ന് പിടഞ്ഞു. എന്നെയാവുമോ അജയ? മാർക്കണ്ഡേയന്റെ കണ്ണുകളിൽ മുമ്പൊരിക്കലും കാണാത്ത ഭീതിയുടെ നിഴൽ. ആവില്ല മാർക്ക്, അജയൻ ധൈര്യം കൊടുത്തു. പിന്നെ സ്വന്തം പിറവിയെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ അവളെ അലട്ടുന്നുണ്ടാകാം. മുഖം കുനിച്ചിരിക്കുകയാണ് മാർക്കണ്ഡേയ ശർമ്മ. വേണ്ടായിരുന്നു അല്ലേ? അയാൾ ആവർത്തിച്ചു. പിറ്റേന്ന് രാവിലെ ഉറക്കം തെളിയാതെ കണ്ണും തിരുമി ആ തൊട്ടിലിനടുത്തേക്ക് വരുന്ന കുട്ടിയുടെ മുമ്പിൽ ഒരൊഴിഞ്ഞ തൊട്ടിൽ, അവളുടെ കരഞ്ഞു വീങ്ങിയ മുഖം.
Sample complete. Ready to continue?